ഭ്രാന്തായാൽ എന്ത് പാട്ടിനെ കുറിച്ച് വല്ലാതെ ചിന്തിച്ചു ഇതാണ് പാട്ട് അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്ന് എനിക്കേത് സ്വർഗം വിളിച്ചാലും ഒരിക്കലെ നിൻ ആത്മാവിൻ അഴങ്ങളിൽ നീണ് പൊലിയുമ്പോഴാണ് എന്റെ സ്വർഗം എന്ന് പ്രണയത്തോടെ പാടാറില്ല ആ പാട്ട് പാട്ടെന്തു വരിയാണ് ഭ്രാന്തായാൽ എന്ത് സുഖം പടച്ചവനെ മുമ്പിൽ വന്നു നിൽക്കുന്നതു ഓർക്കുമ്പോ എന്റെ മനസ്സിലൊരു ചിന്തയുണ്ട് ഭ്രാന്ത സുഖമായിരുന്നു ഈ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ മുടി ഇങ്ങനെ ചട പിടിച്ച് ശരീരം ഇങ്ങനെ കറുത്ത് കരുവാളിച്ച് മുഷിഞ്ഞ വസ്ത്രം ധരിച്ചൊരു ഭ്രാന്താൽ അവനെ നമ്മൾ അട്ടിയോടിക്കും അവൻ നമ്മുടെ മുമ്പിൽ വന്നാൽ മൂക്കുപൊത്തും ചായക്കടയിൽ പോയാൽ ഒഴിക്കും സർവരാലും ആട്ടിയോടിക്കുന്ന ഭ്രാന്തനായിരുന്നെങ്കിൽ പടച്ചവനെ അവനന്ത് ഭാഗ്യവാനാണ് നാളെ മരിച്ചു കഴിഞ്ഞാൽ അവനെ നാളെ പടച്ചവന്റെ നിസ്കാരത്തെ കുറിച്ച് ഹിസാവില്ലല്ലോ പെരുന്നമണ്ണ ജുബാമതിൽ ബാങ്ക് വിളിക്കുന്ന ആ ഭ്രാന്തം കേട്ടിട്ടുണ്ട് പക്ഷേ അവൻ ആക്കിലല്ല പക്ഷേ അവൻ ആക്കിലല്ല അവന്റെ ചെബീര കേട്ടാലും അവന് നിസ്കാരം നിർബന്ധമില്ല അപ്പുറത്ത് വലിയ കടയും ജുവല്ലറിയും നടത്തിയ അല്ലെങ്കിൽ വലിയ തരപ്പാവും കെട്ടി നടന്ന എനിക്കത് ബാധകമാണ് ഞാൻ നിസ്കരിച്ചില്ലല്ലോ ചായക്കടയിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അവനെ ആട്ടി ഓടിച്ചതുപോലെ ൊലിക്കുന്ന ടാറിന്റെ വസ്ത്രമിട്ട് എന്നെ നരകത്തിലോ ട്ടോടിക്കുമല്ലോ ആ ഭ്രാന്തൻ ആ ഭ്രാന്തന് ഹിസാബില്ലല്ലോ അവന് മീസാനില്ലല്ലോ അവന്റെ പടച്ചവൻ മുമ്പിൽ ഒരു സമാധാനമോ പറയേണ്ടി വരില്ലോ പക്ഷേ അഹമ്മദ്ക്ക് കബീർ അങ്ങനെയല്ല ഈ വന്ന് പറഞ്ഞതിനെ കുറിച്ച് പറയുന്നത് നിന്റെ ജീവിതത്തിലുണ്ടായിരുന്നോ നീ നിസ്കരിച്ചിരുന്നോ നിന്റെ കൊടുത്തിരുന്നു നിന്റെ കുടുംബ ബന്ധത്തോട് നീ നീതി പുലർത്തിയിരുന്നു നിന്റെ ഭാര്യയോടുള്ള കടുവകൾ നീ പൂർത്തീകരിച്ചിരുന്നു ചോദ്യങ്ങളെ നേരിടണം അള്ളാഹുബിനാ ഹിസാബനിയ സീറ അള്ളാഹു നമ്മുടെ അവന്റെ മുമ്പിൽ പോയി നിൽക്കുന്ന ദിവസം അള്ളാഹു പേടിയില്ലാതെ സന്തോഷത്തോടെ നിൽക്കാൻ സന്തോഷത്തോടെ അള്ളാഹുവിനെ കണ്ടെത്താൻ അള്ളാഹു നമുക്ക് നൽകട്ടെ ആമി പറയും മനുഷ്യന്മാര് ആമി പറയും മനുഷ്യന്മാര് നമ്മളവനെ ഭ്രാന്തനെ നാട്ടി ഓടിക്കും പക്ഷെ